നമസ്കാരം. കൊല്ലം സുധിയും അദ്ദേഹത്തിന്റെ കുടുംബകാര്യങ്ങളുമാണ് ഇന്ന് socialmedia യിലെ പ്രധാന ചർച്ചാ വിഷയം. തുടക്കത്തിൽ സുധിയുടെ ഭാര്യ രേണു റീൽസ് പങ്കുവച്ചതും ആൽബങ്ങളിൽ അഭിനയിച്ചതുമെല്ലാമാണ് പ്രേക്ഷകരുടെ വിമർശനങ്ങൾക്ക് പാത്രമായിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് സുധിയുടെ രണ്ടാം ഭാര്യ താനാണെന്നും ശാലിനി എന്ന ആദ്യ ഭാര്യ പോയതിനു ശേഷം തന്നെയാണ് വിവാഹം കഴിച്ചതെന്നും എന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. രേണുവിനും സുധിക്കുമെതിരെ ആരോപണങ്ങളുമായി വീണ രംഗത്തെത്താറുണ്ട്. എന്നാൽ ഈ വിവാദങ്ങൾക്കിടെ മറ്റൊരു സ്ത്രീ കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. indhu എന്ന സ്ത്രീയാണ് ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ ചെറുപ്പത്തിൽ എടുത്തു വളർത്തിയത് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് തിരുവല്ല സ്വദേശിയായ യുവതി എത്തിയിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് 3 വർഷക്കാലത്തോളം കിച്ചുവിനെ വളർത്തിയത് താനാണെന്ന് indhu പറയുന്നത്. ശാലിനിയെ കണ്ട് സംസാരിച്ചതിന്റെ ഓർമ്മകളും indhuthiruvalla പങ്കുവെക്കുന്നുണ്ട്. കലയോട് വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ. ഒരു സമിതിയിൽ അവസരം തന്ന ശ്രീകാന്തേട്ടനാണ് ഒരിക്കൽ വിളിച്ച് സുധിയുടെ കുഞ്ഞിനെ നോക്കാമോ എന്ന് ചോദിക്കുന്നത്. ആ സമയത്ത് ഞാൻ കല്യാണം കഴിച്ചിരുന്നില്ല. ചേച്ചിയുടെ കൂടെയാണ് താമസം. അതുകൊണ്ട് തന്നെ അവർക്കും ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും നമ്മളും അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ നോക്കാൻ പോയിക്കോട്ടെ എന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോൾ നിന്റെ ഇഷ്ടം എന്നായിരുന്നു മറുപടി. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ സുധിച്ചേട്ടൻ പരിപാടിക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. ആദ്യമൊക്കെ പുള്ളി പുറത്തു പോകുമ്പോൾ കിച്ചുവിൻ്റെ കാര്യം അന്വേഷിച്ചുകൊണ്ട് നിരന്തരം വിളിക്കുമായിരുന്നു. കിച്ചുവിനെ ഇണക്കി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. സുധിച്ചേട്ടനെ കാണാതെ അവൻ നിന്നിട്ടില്ല. ഒരു ദിവസം ഇവൻ നിർത്താതെ കരയുകയാണ്. അന്ന് പൊങ്കാല ദിവസമാണ്. അങ്ങനെ അവനെയും കൊണ്ട് പുറത്തിറങ്ങി ഒരു ഗാനമേളയൊക്കെ കണ്ട് വീട്ടിൽ മടങ്ങിയെത്തി. ആ സംഭവത്തിന് ശേഷം അവൻ എന്നോട് കൂടുതൽ ഇണങ്ങി. അവൻ അന്ന് 2 വയസ്സാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. ഞാൻ എത്തുമ്പോഴേക്കും സുധിച്ചേട്ടൻ ചോറും കറിയുമൊക്കെ വെച്ചു പോകും. തുണിയൊക്കെ പുള്ളിയായിരുന്നു അലക്കിയിട്ടിരുന്നത്. ഒരു അമ്മയുടെ സ്ഥാനത്ത് എനിക്ക് അവനെ നോക്കാൻ പറ്റി. പെട്ടെന്ന് ഒരു ദിവസമാണ് സുധിച്ചേട്ടൻ കൊല്ലത്തേക്ക് തിരിച്ചു പോകുന്നത്. കിച്ചുവിനെ കൊണ്ടുപോകുന്നത് വലിയ സങ്കടമായിരുന്നു. പെറ്റമ്മ അല്ലെങ്കിലും ഞാൻ നോക്കിയതല്ലേ. ആങ്ങളെയും പെങ്ങളുമാകാൻ ഒരേ അമ്മയുടെ വയറ്റിൽ നിന്നും വരേണ്ടതില്ല. അതിന് നല്ലൊരു മനസ്സ് മതി. അങ്ങനെയായിരുന്നു ഞാനും സുധിച്ചേട്ടനും തമ്മിൽ. പുള്ളി കൊല്ലത്തിന് പോയ ശേഷം എൻ്റെ വിവാഹം നടന്നു. എൻ്റെ ഈ വീട്ടിൽ പുള്ളി വരികയും 3 ദിവസത്തോളം നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പെങ്ങളാണ് അവൾ. അളിയൻ ഇവളെ പൊന്നുപോലെ നോക്കണം. അച്ഛനും അമ്മയും ഇല്ലാത്ത അവളെ കരയിക്കരുത് എന്ന് അദ്ദേഹം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം സുധിച്ചേട്ടനെ കാണുന്നത് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിൻ്റെ ഷൂട്ട് സമയത്താണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സുധിച്ചേട്ടൻ വീണ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി വരികയാണ്. എന്നെ കണ്ടതും പെൺകുട്ടി എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ച് ഞാൻ കല്യാണം കഴിച്ചെന്നും ഇതാണ് ഭാര്യയെന്നും പറഞ്ഞ് വീണയെ പരിചയപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. വീണയും സുധിച്ചേട്ടനും തമ്മിൽ പ്രശ്നമായ കാര്യങ്ങളോ അവർ വേർപിരിഞ്ഞതോ രേണു വന്നതോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സുധിച്ചേട്ടനെ കുറിച്ച് ഒരു കുറ്റവും വീണ പറഞ്ഞിട്ടില്ല. ഇന്നലെയും അവളെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോഴും സുധിയെ കുറ്റം പറഞ്ഞിട്ടില്ല. മുമ്പൊരിക്കൽ വിളിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും ഇല്ലെന്നായിരുന്നു മറുപടി. അങ്ങനെ പറയുന്ന ഒരിടത്ത് നമ്മൾ ചികഞ്ഞു പോകേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. കിച്ചു ഇന്നലെ വിളിച്ച് കുറേ നേരം സംസാരിച്ചു. അമ്മയെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയ ആൾ മരിച്ചുപോയി. പാവപ്പെട്ട ഒരു മനുഷ്യനെ ഇനിയെങ്കിലും ഇങ്ങനെ വലിച്ചു കീറാനായി ഇട്ടുകൊടുക്കരുതെന്ന് 2 അമ്മമാരോടും പറയണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. socialmedia യിലെ ഈ വിഷയങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലാണ് കണ്ടത്. സുധിച്ചേട്ടൻ ട്രോഫിയൊക്കെ നിലത്തിട്ട വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നി. മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ആര് വന്നാലും പുള്ളിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കാണാൻ ആഗ്രഹിക്കും. അത് മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ എനിക്കും സങ്കടമുണ്ടായി. സുധിച്ചേട്ടനെ ഒന്നുമല്ലാത്ത വിധത്തിൽ ചവറ്റുകുട്ടയിൽ ഇട്ടതുപോലെ ചെയ്തതിൽ മാത്രമേ എനിക്ക് രേണുവിനോട് ദേഷ്യമുള്ളൂ, അല്ലാതെ ദേഷ്യമൊന്നുമില്ല എന്നായിരുന്നു അഭിമുഖത്തിൽ ഇന്ദു വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സുധിയുടെ ആദ്യ ഭാര്യയായിരുന്ന ശാലിനിയെക്കുറിച്ചും ഇന്ദു സംസാരിക്കുന്നുണ്ട്. kollamsudhi പറഞ്ഞത് പ്രകാരം ഒരിക്കൽ ശാലിനിയെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നെന്ന് ഇന്ദു പറയുന്നു. ഒന്ന് സംസാരിക്കാമോ, ഞാൻ ഇന്ദുവിൻ്റെ കാല് പിടിക്കാം എന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു. ഞാൻ ഓട്ടോ വിളിച്ച് പെരുമഴയത്ത് അവിടേക്ക് പോയി. പുള്ളിക്കാരി ഡോർ തുറന്നു. പുള്ളിക്കാരിയെ കാണാൻ നല്ല ലുക്കുണ്ട്, വെളുത്തിട്ട് നീളം കുറവാണ്, ചുരുണ്ട മുടി, കാണാൻ സുന്ദരിയാണ്. എന്തുകൊണ്ടായിരിക്കും അവൾ പോയതെന്ന് ഞാൻ ഓർത്തു. എനിക്ക് ശാലിനി ചായയൊക്കെ തന്നു. സുധിച്ചേട്ടൻ്റെ കാര്യം പറയാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇന്ദുവിനോടൊന്നും പറയാനില്ല, പോകാമെന്ന് ശാലിനി. ഡോർ തുറന്ന് ഇന്ദുവിന് പോകാമെന്ന് പറഞ്ഞു. ശാലിനി, നീ ഒരു അമ്മയാണ്, നിന്റെ മകനാണ്, നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എനിക്കറിയില്ല, പറയാൻ പറ്റുമെങ്കിൽ പറയൂന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇന്ദുവിന് വേറെ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ, എൻ്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ശാലിനി ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ എനിക്ക് ഇന്ദുവിനോട് ഒന്നും പറയാനില്ല, എനിക്ക് ഇന്ദുവിനോട് പിണക്കവുമില്ലെന്നും ശാലിനി പറഞ്ഞു. എനിക്കവൾ നമ്പർ തന്നു. 3-4 പ്രാവശ്യം ഞാൻ അവളെ വിളിച്ച് കാണാൻ ശ്രമിച്ചു. സുധിച്ചേട്ടൻ്റെ കാര്യവും പറഞ്ഞാണെങ്കിൽ ഇന്ദു എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നാണ് അപ്പോൾ അവൾ പറഞ്ഞത്. കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കുഞ്ഞെൻ്റെ മാത്രം കുഞ്ഞല്ല, സുധിച്ചേട്ടൻ്റെയും കുഞ്ഞാണ്, സുധിച്ചേട്ടൻ നോക്കിക്കോട്ടെ, ഞാൻ എനിക്കിഷ്ടമുള്ള ആളിനൊപ്പം പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ശാലിനി ആ ഡാൻസുകാരൻ ചെക്കനൊപ്പം പോവുകയായിരുന്നു എന്നുമാണ് ഇന്ദു പറഞ്ഞത്. socialmedia യിൽ സുധിയും രേണുവും വീണയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ ഇന്ദുവിൻ്റെ വെളിപ്പെടുത്തൽ കൂടിയെത്തിയതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ, ഇനി എത്ര അവകാശികൾ വരുവാൻ ഉണ്ട് എന്ന് നോക്കാം. ഭാര്യയും വളർത്തമ്മയും ഒക്കെ. സുധി എന്നാൽ ജീവിച്ചിരുന്നപ്പോൾ ഇത്രയും ആളുകൾ അറിഞ്ഞിരുന്നില്ല. ഇദ്ദേഹത്തെ മരണം കൊണ്ട് ഭാര്യമാർ സെലിബ്രിറ്റി ആക്കിയ ഏക മനുഷ്യൻ എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. ഇനിയും എല്ലാവരും ബന്ധം പറഞ്ഞ് വരും കിച്ചുവും രേണുവും കാരണം. സുധി പോയ നാട്ടിൽ നിന്നെല്ലാം ഓരോരുത്തർമാർ ഞാൻ സുധിയുടെ മകൻ കിച്ചുവിനെ വളർത്തി, രേണു ഒന്നുമല്ല, എനിക്കാണ് അവകാശം എന്നെല്ലാം പറഞ്ഞ് ഒന്നും വകവയ്ക്കല്ലേ, ഇതെല്ലാം സുധിയുടെ മക്കൾക്കും ഭാര്യയ്ക്കും കിട്ടാൻ പോകുന്ന ക്യാഷ് ഓർത്തിട്ടാണെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. സുധി മരിച്ചതിനു ശേഷം ഓരോ സ്ത്രീകളായിട്ട് രംഗത്ത് വരികയാണ്. അതുവരെ ഒരുത്തിയെയും കണ്ടില്ല, രേണു മാത്രമേ എല്ലാവർക്കും അറിയായിരുന്നുള്ളൂ. ഇപ്പോൾ അവളെയും കുറ്റം പറഞ്ഞിട്ട് കിച്ചുവിനെ നോക്കാൻ ആരുമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആരെല്ലാമാണ് ഈ വരുന്നത്. മരിച്ചുപോയൊരു വ്യക്തിയെ നാണം കെടുത്താൻ നാണമില്ലേ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. സുധി മരിക്കേണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യമാരുടെ നീണ്ട ക്യൂ. മരിക്കും മുൻപ് സുധിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. കിച്ചു എന്ന കൈക്കുഞ്ഞിനെയുമായി അയാൾ വേദികളിൽ പരിപാടി അവതരിപ്പിക്കാൻ പോയതും സ്റ്റേജിൽ പുറകിൽ കുഞ്ഞിനെ കിടത്തി ഉറക്കിയിരുന്നതുമൊക്കെയായിരുന്നു ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന സംസാരം. അയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ വളർത്തിയതിന് അവകാശികൾ ഒത്തിരി, വല്ലാത്ത കഷ്ടം തന്നെയെന്നും ചിലർ പറയുന്നു. എന്നാൽ കിച്ചുവിൻ്റെ അമ്മ രേണു തന്നെയാണ് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. കിച്ചു അമ്മയെന്ന് സ്നേഹത്തോടെ വിളിക്കുന്നതും രേണുവിനെയാണ്. രേണു പറയുന്നതും അതാണ്. എനിക്ക് രണ്ട് മക്കൾ, മൂത്തത് കിച്ചു എന്നും. ഇവർ അമ്മയും മകനും പരസ്പരം പറയുന്നു അവർ അമ്മയും മോനും ആണെന്ന്. ഇതിനിടയ്ക്ക് എത്ര പേർ വന്നാലും അവരുടെ ബന്ധം മുറിയാതെ നിലനിൽക്കും. ഒരു കുട്ടിയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ആണ് ഒരു അമ്മയുടെ ആവശ്യം. അതിന് കിച്ചുവിൻ്റെ കാര്യത്തിൽ രേണു ഉണ്ടായിട്ടുണ്ട്.
നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, സുധി മരിക്കുന്നവരെയും നല്ല വിദ്യാഭ്യാസം, സ്നേഹം ഇതെല്ലാം കൊടുത്ത് കിച്ചുവിനെ വളർത്തിയത് രേണുവാണ്. ഒരു രണ്ടാനമ്മ അല്ല, സ്വന്തം അമ്മ മകനെ വളർത്തുന്ന പോലെ വളർത്തി കിച്ചുവിനെ. അതാണ് ഇന്നും കിച്ചു ആ രേണുവിനെ അമ്മയായി കാണുന്നതും സ്നേഹിക്കുന്നതും. ഒരിടത്തും രേണു എന്ന അമ്മയെ കുറ്റം പറയാതെ സപ്പോർട്ട് ചെയ്യുന്നതും. അവർ അമ്മയും മക്കളും സ്നേഹത്തോടെ ജീവിച്ചു പോകട്ടെ. അവരെ തമ്മിൽ അകറ്റിയിട്ട് നമുക്ക് എന്ത് നേട്ടം ആണുള്ളത് കൂട്ടുകാരെ? ദ്രോഹിക്കാതെ അവരുടെ ഇടയിൽ വിള്ളൽ ഉണ്ടാക്കാതെ നോക്കിക്കൂടി നമുക്കും. ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഈ അമ്മ ഉള്ളൂ. ഇനി രേണുവിന് ഈ രണ്ട് മക്കളും ഉണ്ടാവും അവസാനം. ദൈവം ഉണ്ടാവട്ടെ നിങ്ങളുടെ ഇടയിൽ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്.